വരുന്ന ശനിയാഴ്ച, അതായത് തൊട്ടടുത്ത ശനിയാഴ്ച, ഡിസംബർ 27 ശനിയാഴ്ച രാവിലെ മുതലാണ് കപ്പിൾസ് മീറ്റ്. ജാതി മതം, കപ്പിൾസ് മീറ്റിനെ സംബന്ധിച്ചിടത്തോളം ജാതി മതം വിഭാഗം പാർട്ടി, അയാൾ ഈഴവനാകാം, നായരാകാം, ഇനി ബ്രാഹ്മണനാവാം, ഇനി കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളാകാം, പെന്തക്കോസ്താവാം, സീറോ മലബാർ ആവാം, സെയിൻറ്റ് തോമസ് വിഭാഗത്തിൽപ്പെട്ട ആളാകാം, സുന്നിയാവാം, മുജാഹിദാകാം, ജമാഅത്താകാം, ദൈവവിശ്വാസിയായാൽ മതി. ആ പരിപാടിക്ക് ജാതി മതം വിഭാഗം ഇതൊന്നും പ്രശ്നമില്ല. എന്തുകൊണ്ട്? ഇതൊരു സാമൂഹിക നന്മയാണ്. കുടുംബം നന്നായി തീരുക എന്നുള്ളത് എല്ലാവർക്കും അടിസ്ഥാനമായ ആവശ്യമാണ്. അതിൽ ജാതിയില്ല, മതമില്ല, എല്ലാവരുടെ കുടുംബവും നന്നായി തീരണം. കുടുംബം നന്നായി തീരുമ്പോഴേ കുടുംബങ്ങളിൽ സന്തോഷം വിളയുമ്പോൾ മാത്രമാണ് ആരോഗ്യവത്തായ ഒരു സൊസൈറ്റി സംവിധാനിക്കപ്പെടുക. അല്ലെങ്കിൽ അപ്പോൾ ആണ് ഒരു ആരോഗ്യവത്തായ ഒരു രാജ്യം സൃഷ്ടിക്കപ്പെടുക. അപ്പം നമ്മുടെ രാജ്യമെന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി നമ്മുടെ രാജ്യത്തിന് വലിയ വികാസം വരാൻ പോവാണ്. ലോകത്തെ ഏറ്റവും നമ്പർ 1 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയും ചൈനയൊക്കെ കുതിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് പിന്നിലാക്കുമെന്നാണ് നമ്മുടെ സാമ്പത്തിക വിദഗ്ധന്മാർ പറയുന്നത്. വളരെ പെട്ടെന്ന് നമ്മൾ ലോകത്തെ വലിയ വൻ ശക്തിയായി കുതിച്ചുയരുമെന്നാണ്. ഒരു സുഭദ്രമായ സമൂഹ നിർമ്മാണത്തിന് ഏറ്റവും അനിവാര്യത എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു ആരോഗ്യപരമായ സൊസൈറ്റി ഉണ്ടാവും. ആരോഗ്യപരമായ സൊസൈറ്റി ഉണ്ടാവണമെങ്കിൽ കുടുംബങ്ങളിൽ സന്തോഷങ്ങൾ വിളയണം. കുടുംബങ്ങൾ സന്തോഷം വിളയുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് അവിടെ മക്കൾ നന്നാവുക, പലതും പല വ്യത്യാസങ്ങളും പല നേട്ടങ്ങളും അതുവഴി ഉണ്ടാവും. ഇപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളും നമുക്കറിയാം, വളരെ സന്തോഷമായി കഴിഞ്ഞുകൂടുന്ന എത്ര എത്രയോ രാജ്യങ്ങളുണ്ട്. എന്താ കാര്യം? സാമൂഹികമായ ചില നേട്ടങ്ങളാണ് അതിനടിസ്ഥാന കാരണം. അപ്പം ഇതിനൊക്കെ വളരെ അടിസ്ഥാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്. അതിൽ ജാതി മതം ഒന്നുമില്ല. എല്ലാം നിസ്കരിക്കുന്നവൻ നിസ്കരിക്കാത്തവൻ, അമ്പലത്തിൽ പോകുന്നവൻ അമ്പലത്തിൽ പോകാത്തവൻ, ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനി, പള്ളി പോകാത്ത ക്രിസ്ത്യാനി, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അടിസ്ഥാനപരമായി ദൈവവിശ്വാസിയാവുക എന്നുള്ളത് ഒരു സന്തോഷപരമായ കാര്യമാണ്. മാത്രമല്ല, എന്തുകൊണ്ട് മതപരമായ അടിസ്ഥാന മൂല്യങ്ങളിലേക്കും ചിലപ്പോൾ നമ്മുടെ ഇടയിൽ സ്പീച്ച് കയറി വരാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം എല്ലാവരും അതിൽ എല്ലാവരും പേര് രജിസ്റ്റർ ചെയ്യണം. അതിൽ ഇന്നാലിന്നാൾ ചെയ്യുക, ഇന്നാലിന്നാൾ ചെയ്യാതിരിക്കുക എന്നില്ല, എല്ലാവരും ചെയ്യണം.
വിവാഹ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, സെക്ഷൽ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം അതിന് മൂന്ന് സ്റ്റേജുകളുണ്ട്. വിവിധങ്ങളായ മൂന്ന് സ്റ്റേജുകളുണ്ട്. ആ വിവിധ മൂന്നാമത്തെ സ്റ്റേജ് മരണ ദിവസമാണ് അവസാനിക്കുക. അതായത് പ്രായപൂർത്തിയാകുന്ന ഒരു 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 വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സെക്ഷൽ ലൈഫ് പ്രായപൂർത്തിയാവുന്ന വികാര വിചാരങ്ങൾ വരുന്ന സന്ദർഭത്തിൽ തുടങ്ങുന്ന അയാളുടെ സെക്ഷൽ ലൈഫ്, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ വിവാഹത്തോടു കൂടിയാണ് അവനത് അതിൻ്റെ കാര്യങ്ങളിലേക്ക് അവൻ പ്രവേശിക്കുകയെങ്കിലും ഈ ചിന്ത, ഈ രീതി മനുഷ്യനിൽ അങ്ങോട്ട് തുടരും. മനുഷ്യൻ്റെ മരണത്തിൻ്റെ അവസാന സെക്കൻഡ്, ആ അവസാന സെക്കൻഡ് വരെയും അവനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചിന്തകളൊക്കെ വേട്ടയാടും. ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാവും. പക്ഷെ അവിടെയൊന്നും അതിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ ജീവിതം നശിച്ചു എന്നാണ് ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കി, നമ്മുടെ കഴിഞ്ഞു, എൻ്റെ ജീവിതം കഴിഞ്ഞു. അതുപോലെ നമ്മുടെ പേഴ്സണാലിറ്റിയെ കൊല്ലാൻ ഉതകുന്ന, പ്രേരിപ്പിക്കുന്ന വേറൊരു ഘടകവുമില്ല. എൻ്റെ സമയം കഴിഞ്ഞില്ലേ, എൻ്റേത് കഴിഞ്ഞില്ലേ, എൻ്റെ ആയുസ് കഴിഞ്ഞില്ലേ, എൻ്റെ ജീവിതം കഴിഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സത്യത്തിൽ ഒരു ആത്മഹത്യ തന്നെയാണത്. പലതരം ആത്മഹത്യകളുണ്ട്. ഇത് അവൻ്റെ പേഴ്സണാലിറ്റി അവൻ നശിപ്പിക്കണം, ആത്മഹത്യ ചെയ്യാണ്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരങ്ങൾ ഉണ്ടാകൽ നിർബന്ധമായും വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും കപ്പിൾസ് മീറ്റിൽ വരണം. ജാതി മതഭേദമന്യേ എല്ലാവരും വരണം. തീർച്ചയായും നിങ്ങൾക്കതിൽ ഫലമുണ്ടാവും, യാതൊരു സംശയവും വേണ്ട. തീർച്ചയായും അതിൽ ഫലമുണ്ടാവും. ഞങ്ങളെ ബെഡ്റൂം എങ്ങനെ സംവിധാനിക്കപ്പെടണം, എങ്ങനെയാണത് സംവിധാനിക്കേണ്ടത്, നിങ്ങൾ കിടക്കുന്നത് എങ്ങനെ ആയിരിക്കണം, നിങ്ങൾ അവസാന ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ എന്ത് ചെയ്യണം, ഒരു ദിവസത്തിൻ്റെ അവസാന ഭാഗത്ത് നിങ്ങളുടെ മനസ്സ് എങ്ങനെ ആയിരിക്കണം, എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ പ്രവേശിക്കണം, എങ്ങനെ ഇണയെ കാണണം, ഇങ്ങനെ തുടങ്ങി. അതാണ് ഭാര്യ ഭർത്താവിൻ്റെ സന്തോഷം. അപ്പോൾ വീണ്ടും കരിഞ്ഞുപോയി എന്ന് വിചാരിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ വീണ്ടും തളിർപ്പിക്കുക, അതിൻ്റെ ഒരു ടെക്നിക്ക് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എൻ്റെ കയ്യിൽ ചില ടെക്നിക്കുകളുണ്ട്. ഞാനിതൊരു ചെറിയ ഒരു പണിയല്ല. എൻ്റെ സമൂഹം നിർമ്മിക്കപ്പെടണം. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ട ഉണ്ടാവുന്ന സന്തോഷം എല്ലാവർക്കും ഉണ്ടാവണം. ഞാൻ വളരെ ഹാപ്പിയായ ഒരാളാണ്, എന്നും ഹാപ്പിയാണ്. ഹാപ്പി അല്ലാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്നേ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ സമൂഹം ഞാൻ അനുഭവിക്കണം. എവിടെ ട്രീറ്റ് ചെയ്യേണ്ടത്, പലപ്പോഴും ട്രീറ്റ് ചെയ്യേണ്ടത് മനസ്സിനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ വളരെ ആത്മാർത്ഥമായി കപ്പിൾസ് മീറ്റിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും, ഓരോ ദമ്പതിയും ഓരോ ഭാര്യ ഭർത്താക്കന്മാരും 1000 രൂപ കൊടുത്ത് അത് പേജ് രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾക്ക് മാന്യമായൊരു ഭക്ഷണം തരും, പിന്നെ നിങ്ങൾക്ക് ആവശ്യമായതൊക്കെ തരും. അവർ ഒരു ക്യാമ്പിൽ നിങ്ങൾക്ക് ആവശ്യമായ സർവീസുകളെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ പരിപാടിയിൽ ജാതി മതഭേദമന്യേ വിഭാഗങ്ങൾ, ഞാൻ ഇന്നാലിന്ന ആളാണ്, ഞാൻ ഇന്നാലിന്ന ആളാണ്, ഞാൻ ഇന്നാലിന്ന പാർട്ടിയാണ്, ഞാൻ കോൺഗ്രസ് ആണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ ലീഗാണ്, ഞാൻ എന്താ പറയുക, ഞാൻ ഇന്നാലിന്ന വിഭാഗമാണ്, സുന്നിയാണ്, ഞാൻ മുജാഹിദാണ്, ഞാൻ ജമാഅത്താണ്, ഞാൻ സീറോ മലബാറാണ്, ഞാൻ കാത്തലിക്കാണ്, ഞാൻ എന്നൊന്നും പറഞ്ഞ് ഞാൻ ഈഴവനാണ്, ഞാൻ നായരാണ്, ഇതൊന്നും നമുക്ക് വിഷയമല്ല. ഇതെല്ലാം ഈ വൈവിധ്യത പൂക്കുന്നതാണ് നമ്മുടെ ആരോഗ്യവത്തായ സമൂഹം. ഇതെല്ലാവരും തമ്മിൽ തമ്മിൽ ഉൾക്കൊള്ളണം. അപ്പം എവിടെയൊക്കെയാണ് മിസ്റ്റേക്കുകൾ സംഭവിച്ചത്, എവിടെയൊക്കെ തൊട്ടാലാണ് ഇനി വീണ്ടും തളിരെടുക്കുക എന്ന വിശദമായി ആ ക്ലാസ്സിൽ, ആ മീറ്റിംഗ് നമ്മൾ ചർച്ച ചെയ്യും. ഇത് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വിടൂല. എന്തുകൊണ്ട്? അത്തരം സ്വകാര്യതകളാണ്. ആ പ്രായത്താത്ത കുട്ടികളത് കേട്ട് ദുരുപയോഗത്തിലാവേണ്ട. പിന്നെ അനാവശ്യമായ ഒരു കാര്യം, ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ട്രോളാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട വെറുതെ. ഇത് നമ്മുടെ സ്വകാര്യതയാണ്. നിങ്ങൾ നിങ്ങളുടെ ഗുരുനാഥനും എന്ന നിലയിൽ കാര്യങ്ങളെ മനസ്സിലാക്കി ഒരു പകലെങ്കിലും നിങ്ങൾ എൻ്റെ മുന്നിൽ നല്ല മനസ്സോടെ ഇരുന്ന് തന്നാൽ നിങ്ങളുടെ ജീവിതം വീണ്ടും മനോഹരമാക്കാനും തളിരെടുക്കാനും അതിന് മനോഹരമായും അത് വീണ്ടും പുഷ്പിക്കാനും കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി കപ്പിൾസ് മീറ്റിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഡിസംബർ 27 അടുത്ത ശനിയാഴ്ച രാവിലെ മുതൽ ആരംഭിക്കും.